എല്ലാവർക്കും നമസ്കാരമുണ്ട്. Deepa's Ruchikoottiലേക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? ഇരുമ്പമ്പുളി അല്ലെങ്കിൽ ബിലിമ്പിപ്പുളി അല്ലെങ്കിൽ ചീമപ്പുളി എന്നറിയപ്പെടുക നാട്ടിലെ. അപ്പം നമ്മൾ ഇത് നാട്ടിൽ പോയിരുന്നു ഹസ്ബൻഡും മോളും കൂടെ. അപ്പം അവിടുന്ന് അപ്പച്ചിയുടെ വീട്ടിൽ ഇഷ്ടം പോലെ കൊണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ പുളി പറിച്ചിട്ട് നമ്മൾ അരിഞ്ഞുണക്കി ദുബൈയിലേക്ക് കൊണ്ടുവന്നിട്ട് അച്ചാറിട്ട വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും ഈ വലിയ പുളിയാണെങ്കിൽ നാലായിട്ട് കീറിയും ചെറിയ പുളിയാണെങ്കിൽ രണ്ടായിട്ടേ കീറാവും. അല്ലാതെ ചീകി ചീകി അരിഞ്ഞൊന്നും ഇട്ട് ഉണക്കല്ല കേട്ടോ. തീരെ അങ്ങ് നമ്മുടെ അവല് പരുവായിപ്പം. അപ്പം ഇച്ചിരി കനത്തിൽ ഒരു പുളി അച്ചാർ എടുക്കണമെങ്കിൽ ഇത് ഞാൻ പറഞ്ഞ കണക്കിനെ അരിഞ്ഞിടാവൂ. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കീറിയിട്ട് കഴുകരുത് കേട്ടോ, അഴുക്കായിപ്പോവും. നന്നായിട്ട് കഴുകി അരിഞ്ഞതിന് ശേഷം ലേശം ഉപ്പിട്ട് വേണം ഇത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കാൻ. ഒരു 3 ദിവസത്തെയൊക്കെ വെയിൽ കിട്ടുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇപ്പോൾ ഉണങ്ങി എടുത്ത് കൊണ്ടുവന്ന് 3 മാസം കഴിഞ്ഞ പുളിയാണിത് കണ്ടല്ലോ. ഈ പുളി നമുക്ക് മീൻതോരൻ വെക്കാനും അച്ചാർ വെക്കാനും അതുകൊണ്ടൊക്കെ വെള്ളയ്ക്ക് കറി വെക്കാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇത് അച്ചാറിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ അച്ചാർ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഇതുപോലെ ഈ അച്ചാർ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണങ്ങിയ പുളി എടുത്തു വെച്ചാൽ നമുക്ക് 1 വർഷമല്ല 2 വർഷം വേണേലും നമുക്ക് വീട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റും കേട്ടോ. അപ്പം നാട്ടിൽ നിന്നൊക്കെ ഈ പുളി കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ തന്നെ കൊണ്ടുവന്നാൽ നന്നായിട്ട് സേഫായിട്ടിരുന്നോളും. അതിനുശേഷം ഇത് ഉണങ്ങിയ പുളി ആയതുകൊണ്ട് ഞാനൊരു 250 ഗ്രാം വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഈ വെളിച്ചെണ്ണ കൂടുതലാണെന്ന് കരുതി ആരും ഒന്നും പേടിക്കേണ്ട. ഈ ഉണങ്ങിയ പുളി ആയതുകൊണ്ടാണ് ഇത്രയും വെളിച്ചെണ്ണ നമ്മൾ എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേന് ഞാൻ ഒരു 2 ടീസ്പൂണോളം കടുക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ആ കടുകൊന്ന് മൂക്കട്ടെ. ആ സമയത്തേക്ക് കണ്ടല്ലോ വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ചീകി ചീകി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേന് ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് ഒന്ന് മൂത്ത് വരട്ടെ, ഒരു ചെറിയതായിട്ടൊന്ന് കളർ മാറി വരട്ടെ. അത് എണ്ണയിലാണെങ്കിലും വെളിച്ചെണ്ണയിലാണെങ്കിലും അച്ചാർ തയ്യാറാക്കുമ്പോൾ ഉണങ്ങി ഏത് വകകൾ തയ്യാറാക്കുമ്പോഴും ഇച്ചിരിയേറെ എണ്ണയോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കണേ. അതിനുശേഷം അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേന് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പം ആദ്യം തന്നെ ഞാൻ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. തീ ലോയിലിട്ടിട്ട് വേണം ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. 1 ടീസ്പൂണോളം കായപ്പൊടിയും ചേർത്ത് കൊടുത്തേ. അതിനുശേഷം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് 8 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കാരണം വെളിച്ചെണ്ണ ഏറെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ഉപ്പിലിട്ടത്തിൽ ഉണങ്ങിയതായതുകൊണ്ട് നന്നായിട്ട് പിടിക്കണേൽ ഈ പൊടിവകകളും ഈ വെളിച്ചെണ്ണ ഇച്ചിരി ഏറെ വേണം. ആ മുളക് പൊടി ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കിന് കണ്ടല്ലോ കൊമളകളൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ ഉണങ്ങിയ പുളി അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഈ പുളി ഇനി കഴുകിയിട്ടൊന്നും ചേർക്കല്ലേ, ആ ഉണങ്ങിയ പുളി അത് പോണക്ക് വേണം ചേർക്കാനേ. കണ്ടില്ല, അതും ഒന്ന് ചേർത്ത് കഴിയുമ്പോഴത്തേന് ഈ അച്ചാർ ഡ്രൈ ആയിട്ടിരിക്കും. അത് കണ്ടിട്ട് ആരും വെള്ളമൊന്നും ചേർക്കല്ലേ, വെളിച്ചെണ്ണ ഒന്നും കൂടുതൽ ഒഴിക്കല്ലേ. ഇത് ഒരാഴ്ച ഇരിക്കുമ്പോഴത്തേന് ഇത് നലുത്തിട്ട് നല്ല കുഴമ്പ് പരുവാകും ഈ അച്ചാർ. ഇനി ഇതൊന്ന് തണുക്കാൻ 2 മണിക്കൂറത്തേന് നമ്മൾ മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു 200 ഗ്രാം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കണേ. തണുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് പിന്നെ എത്ര തിക്കായിട്ട് നല്ല ഡ്രൈ സോഫ്റ്റ് ആയിട്ട് കിട്ടണോ അത്രയും നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഉപ്പ് നന്നായിട്ട് ചേർത്താണ് ഈ പുളി ഉണങ്ങുന്നെങ്കിൽ ഉപ്പിൽ നമ്മൾ അച്ചാറിടുമ്പോൾ ഉപ്പ് ചേർക്കല്ല. ഞാനിപ്പോൾ നന്നായിട്ട് ഉപ്പ് ചേർത്താണ് സഹിച്ചേട്ടൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ല. അല്ല, ഉപ്പ് കുറച്ചാണ് ആൾക്കാർ ഉണങ്ങുന്നെങ്കിൽ ഉപ്പ് ചേർത്ത് അച്ചാറിടാം കേട്ടോ. അപ്പോൾ ഈ പരുവത്തിന് നമ്മുടെ അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ 1 വർഷമോ 2 വർഷമോ വേണേലും നമുക്കിത് നന്നായിട്ട് തന്നെ സൂക്ഷിക്കാം. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പൊതിയുടെ കൂടെയും ഒക്കെ കൊണ്ട് നല്ലതാണ്. അപ്പോൾ ഈ അച്ചാറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.